B T V. Being with you. The community channel.
പഞ്ചസാര എന്ന വെളുത്ത വിഷം. പഞ്ചസാര വെളുത്ത വിഷം എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഗാന്ധിജി ഇതിനെ വെളുത്ത വിഷം എന്നായിരുന്നു വിളിച്ചിരുന്നത് എന്ന് നമുക്കിടയിൽ പ്രചാരത്തിലുള്ളതാണ്. എന്താണ് പഞ്ചസാര? കരിമ്പിൽ നിന്നും ജ്യൂസ് എടുത്ത് അതിലെ കളറും വൈറ്റമിനുകളും മിനറലുകളും കാൽസ്യവും ഫോസ്ഫറസും മാറ്റി ബ്ലീച്ച് ചെയ്ത് വെളുപ്പ് നിറമാക്കി ഇരുപത്തിമൂന്ന് തരം കെമിക്കൽ ചേർത്ത് പൂർണ്ണ രാസപദാർത്ഥമാക്കിയ ക്രിസ്റ്റലാണ് വെളുത്ത വിഷമെന്നറിയപ്പെടുന്ന പഞ്ചസാര. എത്രകാലം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. പ്രിസർവേറ്റർ ആയും പഞ്ചസാര ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാരയിൽ സ്റ്റാർച്ച് മാത്രമേയുള്ളൂ. ഇത് ആമാശയത്തിലെത്തിയാൽ ദഹനം എളുപ്പത്തിൽ നടക്കുകയില്ല. കരിമ്പ് ജ്യൂസിൽ നിന്ന് നീക്കം ചെയ്ത വസ്തുക്കളായ കാൽസ്യം, ഫോസ്ഫറസ്, മിനറലുകൾ തുടങ്ങിയവയുടെ സാന്നിധ്യത്തിൽ മാത്രമേ ദഹനം നടക്കുകയുള്ളൂ. ഇവ ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ശരീരം പഞ്ചസാരയെ ദഹിപ്പിക്കാനായി വളരെ ക്ലേശിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യവും ഫോസ്ഫറസും മറ്റു മിനറലുകളും എടുത്ത് ആമാശയത്തിലെത്തിച്ച് ദഹനം നടത്തും. എവിടെ നിന്നാണ് ഇവയെല്ലാം ശരീരം എടുക്കുക? പല്ലിൽ നിന്നും എല്ലുകളിൽ നിന്നും ഞരമ്പുകളിൽ നിന്നുമാണ് ഇവയെല്ലാം ശരീരം എടുക്കുന്നത്. ചുരുക്കത്തിൽ പഞ്ചസാര നന്നായി ഉപയോഗിക്കുന്ന ഒരാളുടെ പല്ല്, എല്ല്, ഞരമ്പുകൾ എന്നിവ പെട്ടെന്ന് ക്ഷയിക്കുന്നു. പഞ്ചസാരയിൽ നാരിൻ്റെ അംശം ഒട്ടും ഇല്ലാത്തതിനാൽ ദഹനശേഷം കുടലുകളിലും ഇവ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിനെല്ലാം പുറമെ പഞ്ചസാരയിൽ ചേർക്കുന്ന ഇരുപത്തിമൂന്നോളം കെമിക്കലുകളുടെ അംശങ്ങളുണ്ടാക്കുന്ന മറ്റു പ്രശ്നങ്ങൾ വേറെ. ഈ രാസവസ്തുക്കൾ നമ്മുടെ ഉള്ളിൽ ചെന്നാൽ കിഡ്നി വിചാരിച്ചാൽ പോലും ഇവ പുറംതള്ളാൻ കഴിയില്ല. അങ്ങനെ ഈ വിഷങ്ങളെ പുറന്തള്ളാൻ കരളും ത്വക്കും ശ്രമം നടത്തും. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇവയെല്ലാം കൂടി കരളിൽ ഒതുക്കി. ഈ പ്രക്രിയ പല പ്രാവശ്യം തുടരുമ്പോൾ കരളിന് ക്ഷീണം വരുത്തും. അങ്ങനെ കരളിനാവശ്യമായ വസ്തുക്കൾ കിട്ടുമ്പോഴും അനുയോജ്യമായ അവസരം വരുമ്പോഴും ദുഷിച്ച പിത്തനീരിലൂടെ ഈ മാലിന്യങ്ങളെ മുഴുവൻ പുറന്തള്ളും. ഈ പുറംതള്ളലാണ് മഞ്ഞപ്പിത്തമായി മാറുന്നത്. ഇതിന് പ്രധാന കാരണം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന രാസവസ്തുക്കളാണ്. കിഡ്നിയും കരളും പുറംതള്ളാത്ത ചില രാസവസ്തുക്കൾ അടിഞ്ഞുകൂടുമ്പോൾ ശരീരം അവയെ ത്വക്കിലേക്ക് മാറ്റുന്നു. തൊലിയിലൂടെ ശരീരം ഈ മാലിന്യങ്ങളെ പുറംതള്ളാൻ ശ്രമിക്കും. മാലിന്യങ്ങളെ പുറന്തള്ളുന്ന ജോലിയല്ല തൊലിയുടേത്. തൊലിയിലൂടെയുള്ള ഈ മാലിന്യ നീക്കം സകല ത്വക്ക് രോഗങ്ങളും നമുക്ക് സമ്മാനിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പഞ്ചസാര ഒറ്റയടിക്ക് നമുക്ക് നിർത്തുവാൻ സാധിക്കില്ല. എന്നാലും നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിന് നാം ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഭാവിയിൽ നാം ദുഃഖിക്കേണ്ടി വരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതില്ലല്ലോ.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.